VidaaMuyarchi. Tala Ajith കുമാറിനെ നായകനാക്കി മകിഴ് തിരുമേനി എഴുതി സംവിധാനം ചെയ്തിരിക്കുന്ന ചിത്രമാണ് VidaaMuyarchi. അരുൺ വിജയുടെ ഡ്യുവൽ റോൾ ചിത്രം തടം ഒക്കെ സംവിധാനം ചെയ്ത ആളാണ് മകിഴ് തിരുമേനി. അതുപോലെ തന്നെ 97-ലെ അമേരിക്കൻ ചിത്രമായ ബ്രേക്ക് ഡൗണിനെ ബേസ് ചെയ്താണ് ഈ ചിത്രം ഉണ്ടാക്കിയിരിക്കുന്നതെന്നും അണിയറക്കാർ പറയുന്നു. ലൈക്ക പ്രൊഡക്ഷൻസാണ് VidaaMuyarchi പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അനിരുദ്ധാണ് സംഗീത സംവിധായകൻ. ഓം പ്രകാശിൻ്റേതാണ് ക്യാമറ. NB ശ്രീകാന്തിൻ്റെ എഡിറ്റിങ്ങും. അജിത് കുമാറിനെ കൂടാതെ ചിത്രത്തിൽ action king Arjun Sarja, Trisha Krishnan, Regina Cassandra തുടങ്ങിയവരും ചിത്രത്തിൽ മറ്റു വേഷങ്ങളിൽ എത്തിയിരിക്കുന്നു. വേർപിരിയാൻ തീരുമാനിച്ചിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അവർ പിരിയുവാൻ തീരുമാനിച്ച അവസാന ദിവസം ഒരു സംഭവം ഉണ്ടാകുന്നതും അത് പരിഹരിക്കുവാൻ ഉള്ള ഓട്ടപ്പാച്ചിലുമാണ് വിടാമുയർച്ചിയുടെ മെയിൻ കഥാഗതി എന്ന് പറയുന്നത്. അസർബൈജാൻ ഏരിയയിലാണ് ചിത്രത്തിൻ്റെ സംഭവ വികാസങ്ങൾ നടക്കുന്നതായി കാണിച്ചിരിക്കുന്നത്. ചിത്രീകരിച്ചിരിക്കുന്നതിൽ 80% അസർബൈജാൻ ഏരിയകളിലെ റോഡുകളിലും ആണ്. പെർഫോമൻസ് ബേസ് നോക്കിയാൽ ആർക്കും തന്നെ അത്രയ്ക്ക് അഭിനയിച്ച് തകർക്കേണ്ട റോളോ കഥയോ ഒന്നുമല്ല ചിത്രത്തിൽ ഉള്ളത്. ആദ്യത്തെ അരമണിക്കൂറിൽ നായകനും നായികയും എങ്ങനെയായിരുന്നു ഒന്നിച്ചതെന്നുള്ള ഇൻട്രൊഡക്ഷൻ പോലുള്ള സംഭവം ആയിരുന്നു. അതിനുശേഷമാണ് ചിത്രത്തിൻ്റെ മെയിൻ തീമിലേക്ക് കടക്കുന്നത്. അർജുൻ സർജയും ചിത്രത്തിൽ ശക്തമായ വേഷം തന്നെ ചെയ്തു. തൃഷയ്ക്ക് അർജുൻ്റെ അത്രയും കയറി നിൽക്കുവാനുള്ള റോൾ ആയിരുന്നില്ല എങ്കിലും തൃഷയുടെ കായൽ എന്ന കഥാപാത്രത്തെ ആദ്യം മുതൽ അവസാനം വരെ കേന്ദ്രീകരിച്ചു കൊണ്ട് തന്നെയാണ് VidaaMuyarchi കടന്നു പോകുന്നത്. ഉദ്ദേശം 2.5 മണിക്കൂർ ദൈർഘ്യമുള്ള ചിത്രത്തിൽ 1.5 മണിക്കൂറിന് ശേഷമാണ് അജിത്തിൻ്റെ ക്യാരക്ടർ അഥവാ അർജുന് ഹീറോയിസം വരുന്നത് തന്നെ. അതുവരെ നിസ്സഹായനായ നായകനെയാണ് പ്രേക്ഷകന് സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കാനാവുന്നത്. അത്രയ്ക്കും ഹെവി ലുക്കിൽ ഉള്ള നായകനെ വെറും പാവം പിടിച്ചവനാക്കിക്കൊണ്ടാണ് സിനിമ രണ്ടാം പകുതിയും താണ്ടുന്നത് എന്ന് തന്നെ പറയാം. മറുവശം നോക്കുമ്പോൾ അർജുൻ സർജ പല രംഗങ്ങളിലും അജിത്തിനെ ഡോമിനേറ്റ് ചെയ്യുന്നും ഉണ്ട്. ഒന്നാം പകുതി എന്തായാലും പ്രേക്ഷകന് ഒരു പ്രതീക്ഷയൊക്കെ നൽകി എന്നും പറയാം. ഇനി എന്തോ സംഭവിക്കും എന്ന മൂഡിലാണ് ഫസ്റ്റ് ഹാഫിലെ കഥ പറയുന്നതും ഇൻ്റർവെൽ എത്തിക്കുന്നതും. പക്ഷേ രണ്ടാം പകുതിയിൽ വലിയ മാറ്റങ്ങളൊന്നും പടത്തിൻ്റെ കഥാഗതിക്ക് സംഭവിക്കുന്നില്ല എന്നും പറയാം. നായകന് പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യുവാനില്ലായിരുന്നു. അജിത്തിൻ്റെ കരിയറിൽ തന്നെ ഹീറോയിസം വളരെ കുറഞ്ഞ നായക കഥാപാത്രം ഈ അർജുൻ ആകും. വേണമെങ്കിൽ റിയലിസ്റ്റിക് എന്നൊക്കെ പറയാം. വിടാമുയർച്ചിയിൽ ഭൂരിഭാഗവും കഥാപാത്രങ്ങൾ അസർബൈജാനിലെ ഏതോ ഭാഷയാണ് സംസാരിക്കുന്നത്. അത് അല്പം കൂടിപ്പോയി എന്നും തോന്നി. വിടാമുയർച്ചിക്ക് ഒരു റോഡ് മൂവി സ്വഭാവം ഉള്ളതുകൊണ്ട് തന്നെ റോഡുകളും ആ ലൊക്കേഷനുകളും മെയിൻ ആയി കാണിക്കുന്ന ഹമ്മർ ഉൾപ്പെടെയുള്ള മൂന്നോ നാലോ വാഹനങ്ങളും പ്രേക്ഷകർ മറക്കുവാനിടയില്ല. റെഗിന കസാൻഡ്രയുടെ കഥാപാത്രവും നായികയായ തൃഷ കൃഷ്ണൻ്റെ റോളിന് മുകളിൽ നിൽക്കുന്നതായി ഭൂരിഭാഗം രംഗങ്ങളിലും ഫീൽ ചെയ്തു. ചിത്രത്തിൽ കുറച്ചുകൂടി പെർഫോം ചെയ്യാൻ കിട്ടിയത് റെഗിനയ്ക്കാണെന്നും തോന്നി.
മൊത്തത്തിൽ ചിത്രത്തിലെ കഥാപാത്രങ്ങൾ വളരെ കുറവാണ്. ലൊക്കേഷനുകളും അതുപോലെ തന്നെ ആക്ഷൻ രംഗങ്ങളും മികച്ചതായി തന്നെ തോന്നി. അനിരുദ്ധിൻ്റെ ഗാനങ്ങളും പിന്നെ പശ്ചാത്തല സംഗീതവും മനോഹരമായിരുന്നു. ഇൻ ഷോർട്ട്, സൂപ്പർ സ്റ്റാറിസം ബാധിക്കാത്ത ഒരു ശരാശരി തല അജിത് പടം. That's all. കണ്ടിരിക്കാം.